ഈ ലിസ്റ്റിലുള്ള സാധനങ്ങളെല്ലാം നോക്കി വാങ്ങണം. മാങ്കുളം റോഡില് ഈ അഡ്രസ്സിലേക്ക് വരിക.
ശരി അച്ഛാ.
ആ ഗോപിനാഥന്റെ വണ്ടി പറഞ്ഞിട്ടുണ്ട്, വേഗം അങ്ങ് വന്നേക്കണം.
ആ ശരി.
ക്ലോസ് ചെയ്ത ഫയൽ പിന്നെ ഓപ്പൺ. Very bad.
രക്ഷപ്പെടില്ലടാ നീ എങ്ങനെ?
അങ്ങനെയാണെങ്കിൽ നീ എന്നെ അങ്ങ് കൊന്നേക്കടാ. ഡിപ്പാർട്ട്മെന്റ് തന്ന ആ തുരുമ്പെടുത്ത തോക്കെടുക്കാൻ വെറുതെ മെനക്കെടുന്ന എന്തിനാടാ? ഇത് നോക്ക്, ലേറ്റസ്റ്റ് സ്റ്റൈൽ റഷ്യൻ മേഡ്. ഇതിങ്ങനെ എടുത്തിട്ട് വലിച്ചിങ്ങനെ വിട്ടിട്ട് ബും. ഇതിലൊന്ന് ട്രൈ ചെയ്. Come on come on come on.
എന്തിനാ എവിടെ ഇരിക്കുന്നത്? എനിക്ക് വീട്ടിൽ പോ, ചെല്ല്.
ഡാ, ആരാ നീ? തോക്ക് മാറ്റടാ. എന്താ വേണ്ടത്? പൈസയാ? എടുത്തോ എടുത്തോ എടുത്തോടാ, എല്ലാം എടുത്തോ എല്ലാം എടുത്തോ. ആ എടുത്തോ എടുത്തോ എടുത്തോ. വേണ്ടടാ, വേണ്ട വേണ്ട.
Thank you doctor. എവിടാ വീട്? ബീഹാർ, ഛത്തീസ്ഗഡ്, ഒറീസ, തമിഴ്നാട്?
ഇവിടെ തന്നെയാ, സത്യനാരായണപുരം അഗ്രഹാരത്തിലെയാ.
ബ്രാഹ്മണനാണോ? നിന്റെ പേരെന്താ? ഡോക്ടർ, ആരാടോ ഇവൻ?
സാർ, ആ കോളേജ് പെൺകുട്ടിയെ റേപ്പ് ചെയ്തില്ലേ തൃക്കാക്കര, ആ 3 പേരിൽ പ്രധാനി ഇവനാ.
ബാക്കി രണ്ടുപേരോടുണ്ടല്ലേ? അവിടെ ഇരുത്ത്.
ഓക്കെ സാർ, ഇരിക്കണം അവിടെ.
പേരെന്താ? നിന്നോടാ ചോദിച്ചത്, നിന്റെ പേരെന്താ? ഏയ്, പേര് ചോദിച്ചപ്പോ അവനെ നോക്കുന്നത് എന്തിനാ?
ജഗന്നാഥൻ, ധ്രുവരാജ് ജഗന്നാഥൻ.
അവനെ കൊന്നതെന്തിനാ? അവനെ കൊന്നതെന്തിനാ നിന്നോട് ചോദിച്ചത്? തോക്ക് കിട്ടിയാ നീ ആരെയും കൊല്ലുവോ?
അപ്പൊ തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കണ്ടേ?
അതിന് കൊല്ലുവാണോ വേണ്ടത്?
പണ്ട് സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയതിനല്ലേ രാവണനെ ശ്രീരാമൻ യുദ്ധം ചെയ്ത് കൊന്നത്? അപ്പൊ പിന്നെ ഈ ചേച്ചിയെ നശിപ്പിച്ചവനെ വേറെന്താ ചെയ്യേണ്ടത്?
അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ ശിക്ഷിക്കാനല്ലേ ഞങ്ങളിവിടെ ഉള്ളത്. അറസ്റ്റ് ചെയ്തിട്ട് കോടതിയിൽ അവനെ ഹാജരാക്കാം.
ഇതൊക്കെ ചെയ്താലും എന്ത് ശിക്ഷയാ അവന് കിട്ടുന്നത്?
3 കൊല്ലമോ 6 കൊല്ലമോ, ഇല്ലെങ്കിൽ ഒരു ജീവപര്യന്തം. അതിന് നിനക്കെന്താ?
അത് കഴിഞ്ഞാലും അവർ രക്ഷപ്പെടുകയല്ലേ? അങ്ങനെ രക്ഷപ്പെടുന്നത് എനിക്കിഷ്ടമല്ല.
നിനക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ അത്രയും പേരെ നീ കൊന്നു തള്ളിയത്? ഇത് നോക്ക്, ഇവരെല്ലാവരും തെറ്റ് ചെയ്തവരാ. ഞാനാ ഇവരെല്ലാവരും അറസ്റ്റ് ചെയ്തതും. ഇവരെല്ലാം കൊല്ലണമെന്നാണോ?
കൊല്ലുക തന്നെയല്ലേ വേണ്ടത്? ധർമ്മോ രക്ഷിതി രക്ഷിതഃ. ധർമ്മമാണ് നമ്മളെ രക്ഷിക്കുന്നതെങ്കിൽ ആ ധർമ്മത്തെ നമ്മളും രക്ഷിക്കേണ്ടതല്ലേ?
ആശയം കൊള്ളാം, നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുമുണ്ട്. എന്താ പോലീസാവാൻ പോവാ?
അത് വേണ്ട.
അതെന്താ?
സാറല്ലേ മാർക്കറ്റിൽ വെച്ച് തോറ്റുപോയത്? എന്റെ അച്ഛൻ പറഞ്ഞിട്ടുള്ളത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണെങ്കിൽ മാർഗമേതാണെന്ന് നോക്കണ്ടെന്നാ.
അത് തന്നെയാ യുദ്ധം ചെയ്യാൻ മടിച്ചു നിന്ന അർജുനനോട് ശ്രീകൃഷ്ണൻ പറഞ്ഞതും. യുദ്ധഭൂമിയിൽ അർജുനന്റെ മുന്നിൽ നിൽക്കുന്ന കൃഷ്ണനെയാണ് നിന്നെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. അഭിമാനമുണ്ടടാ, നീ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. എന്റെ ഡിപ്പാർട്ട്മെന്റിന്റെ മുഴുവൻ പിന്തുണയും ഇപ്പോൾ മുതൽ നിനക്കുണ്ട്.